പരിശുദ്ധ അമ്മയുടെ ഈ നോമ്പും അനുഷ്ഠാനങ്ങളും ആ ജീവിതത്തെ ധ്യാനിക്കുവാനും നമ്മുടെ ജീവിതത്തിലേക്ക് അതിൻ്റെ ചില വലിയ കാര്യങ്ങൾ സ്വാംശീകരിക്കുവാനുമൊക്കെയുള്ള ദിനങ്ങളാണ്. ഒരുപക്ഷേ നോമ്പ് നോക്കുമ്പോൾ ഭൗതികമായ ചില ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അതിൻ്റെ പിന്നിൽ ഉണ്ടാകാം. എന്നാൽ അതിനങ്ങേപ്പുറത്തേക്ക് മറിയമ്മിനെ പോലെ നമ്മുടെ ജീവിതത്തെ ദൈവസന്നിധിയിൽ ആ സ്വഭാവത്തോടെ ആ വിശുദ്ധിയോടെ സമർപ്പിക്കുവാൻ കൂടെ ഉള്ള ദിനങ്ങളാണ് എന്ന് ഓർമ്മിപ്പിക്കട്ടെ. മാതാവിൻ്റെ പെരുന്നാൾ അഞ്ച് കാര്യങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. വെളിപാട് പുസ്തകത്തിൽ സൂര്യനെ അണിഞ്ഞു നിൽക്കുന്ന സ്ത്രീയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ ശോഭാപൂർണയായ മറിയമ്മിനെക്കുറിച്ചുള്ള സൂചനകളാണ് അവിടെ നമുക്ക് ലഭിക്കുന്നത്. ഈ പെരുന്നാൾ, ഈ നോമ്പ് നാം അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയും ആഗ്രഹവും അതുകൂടെയാകണം. പ്രകാശിതരാകണം എന്നുള്ള ആഗ്രഹവും പ്രാർത്ഥനയും. നാം എല്ലാവരും വിശുദ്ധ മാമോദീസായേറ്റ് കർത്താവിൻ്റെ ശരീരത്തോട് ചേർന്ന് ആ തേജസ്സിൽ വളരുന്നവരാണ്. എന്നാൽ ലോകത്തിൻ്റെ അന്ധകാരം വല്ലാതെ നമ്മുടെ മനസ്സുകളിലും ജീവിതങ്ങളിലും ഒക്കെ മൂടിയിരിക്കുന്നതിനാൽ നമ്മുടെ പ്രകാശം കുറഞ്ഞു പോകുന്നു. ഈ പെരുന്നാൾ, ഈ നോമ്പ് നമ്മെ പ്രകാശിപ്പിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടാമത്, മറിയ എന്ന വാക്കിൻ്റെ അർത്ഥം എക്സോൾട്ടഡ്, ഉയർത്തപ്പെടുക എന്നാണ് അർത്ഥം. ഭൂമിയിൽ നിന്നും ഭൗമികതയിൽ നിന്നുമുള്ള ഉയർച്ചയാണ്. ഈ ലോകത്തിൽ വല്ലാതെ ബന്ധിക്കപ്പെട്ട് കിടക്കുകയാണ് നാം. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം സ്വർഗരാജ്യമാണ് എന്നുള്ള ബോധ്യത്തിൽ ഈ ലോകവുമായിട്ടുള്ള ബന്ധത്തെ ബാലൻസ് ചെയ്യുവാൻ, ക്രമീകരിക്കുവാൻ, ഉന്നതങ്ങളിലേക്ക് നോക്കുവാൻ, ഉന്നത ആദർശം പുലർത്തുവാൻ, ഉന്നതമായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാനുമൊക്കെ നമുക്കിടയാകണം. മറിയമ്മിനെ പോലെ ഭൗതികതയിൽ നിന്ന് ഉയർന്ന് സ്വർഗീയതയിലേക്കുള്ളൊരു യാത്ര നമ്മുടെ ധ്യാനമായി മാറട്ടെ. മൂന്നാമത്, മറിയമ്മിനെക്കുറിച്ച് പറയുന്നത് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവൾ എന്നാണ്. നമുക്കും ഈ പെരുന്നാളിൽ, ഈ നോമ്പ് കാലത്ത് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമുക്ക് ചുറ്റും നിൽക്കുന്നവർക്ക് ഒരനുഗ്രഹമായി മാറുവാൻ, be a blessing to people around us. നമ്മുടെ ജീവിതം അനേകർക്ക് അനുഗ്രഹമായി, സമാധാനമായി, ശാന്തമായി, ശാന്തിയായി, സ്നേഹമായി ഒക്കെ തീരുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കേണ്ട ദിനങ്ങളാണിത്. ചുറ്റുമുള്ളവർക്കൊക്കെ അല്പം സന്തോഷവും ആനന്ദവും നൽകുവാനായിട്ട് ഈ ദിനങ്ങളും തുടർന്ന് വരുന്ന ദിനങ്ങളും ഇടയാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
മറിയമ്മിനെക്കുറിച്ച് നാലാമത് പറയുവാനായിട്ടുള്ളത് നമ്മുടെ ആരാധനാക്രമങ്ങളിൽ രണ്ടാം സ്വർഗം എന്ന വിശേഷണം മറിയമ്മിന് ഉണ്ട്. സ്വർഗം ദൈവം അധിവസിക്കുന്ന ഇടമാണ്. ചോദിക്കാതെ തന്നെ ദൈവം ഇറങ്ങി വസിച്ച വലിയ ജീവിതമാണ് മറിയമ്മിൻ്റേത്. ഈ പെരുന്നാൾ നമുക്ക് പ്രാർത്ഥന പ്രേരണ നൽകട്ടെ. നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ് ദൈവത്തിനിറങ്ങി വസിക്കുന്ന ഇടമായി മാറുവാൻ, ഒരു സ്വർഗമായി മാറുവാനായിട്ടുള്ള ആഗ്രഹവും പ്രാർത്ഥനയുമൊക്കെ നമുക്കും ഉണ്ടാകട്ടെ. അഞ്ചാമതായി മറിയം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കന്യകാത്വത്തെക്കുറിച്ചാണ്, വെർജിനിറ്റിയെക്കുറിച്ചാണ്. അത് ശരീരത്തിൻ്റെ ഒരവസ്ഥ മാത്രമല്ല, മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും കൂടെയുള്ള വിശുദ്ധിയെക്കുറിച്ചാണ് അത് സൂചിപ്പിക്കുന്നത്. ശരിക്കും മാതാവിൻ്റെ പെരുന്നാളുകളെല്ലാം തന്നെ നമ്മുടെ മുമ്പാകെ ഉയർത്തുന്ന വെല്ലുവിളി വിശുദ്ധിയിൽ വളരുക എന്നുള്ളത് തന്നെയാണ്. ഈ പെരുന്നാൾ നമ്മെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും വിശുദ്ധിയിലേക്ക് നയിക്കുവാൻ പ്രേരിപ്പിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഭൗതികമായ ആഗ്രഹങ്ങൾക്കും നേർച്ചകൾക്കൊക്കെ അങ്ങേ പുറത്തേക്ക് മാതാവിൻ്റെ ഈ ശ്രേഷ്ഠതകളെ നമ്മുടെ ജീവിതത്തിൽ സ്വാംശീകരിച്ച് പ്രകാശിക്കുവാനും മറ്റുള്ളവർക്ക് അനുഗ്രഹമായി അനുഗ്രഹമായി മാറുവാനും, രണ്ടാം സ്വർഗമായി മറിയം മാറിയതുപോലെ നമ്മുടെ ശരീരവും മനസ്സുമൊക്കെ സ്വർഗമായി തീരുവാനും കന്യകാത്വത്തെക്കുറിച്ച് വിശുദ്ധിയെക്കുറിച്ചൊക്കെയുള്ള ബോധ്യമൊക്കെ നമുക്കുണ്ടാകുവാനുമൊക്കെ ഈ പെരുന്നാൾ നമുക്ക് പ്രേരണ നൽകട്ടെ. അമ്മയുടെ മധ്യസ്ഥതയാൽ ദൈവം നമുക്കതിന് സാധ്യമാക്കി തീർക്കട്ടെ.